അച്ഛ അങ്ങ് നോക്കൂ അച്ഛാ. യോ.
ജോഷി ഞങ്ങളെ ചോറുണ്ടാന്ന്.
പാപ്പി കാറിൽ കയറിയതും എവിടെ പോണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞു. അപ്പം നീരാൻറ്റി പറഞ്ഞു എന്നാൽ നമുക്ക് സർപ്രൈസ് ആയിട്ട് അച്ഛനെ കടയിൽ പോവാന്ന് വിളിച്ച് പറയണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ കൊണ്ട് കൊടുക്കേ.
ചായ ചായ വേണ്ടേ? ചായ വേണ്ടേ?
എനിക്കിത് മതി.
നോക്കുതാ ചായ. ആ തലേന്ന് ഈ പണിയാക്കും.
അല്ല പിന്നെ.
ഇതാര് വണ്ടി ഓടിക്കും? കാറ്
ആ, ഓടിച്ചു ഓടിച്ചു ഓടിച്ചു.
ഓടിച്ചു ഓടിച്ചു. അപ്പോ എന്താ സന്തോഷം.
ഓടിച്ചു. പിടിച്ചോ, ഇവിടെ പിടിക്ക്.
ആ
കാറ് ശരിക്കും വളയ്ക്കണ്ടേ നമുക്ക്? പിടിച്ചോ പിടിച്ചോ.
പാപ്പിയാണ് ഓടിക്കണ.
പക്ഷെ ബലം വെക്കുന്നുണ്ട്.
കൈക്ക് നല്ല ബലമാണ്. നമ്മളൊക്കെ ഞാനൊക്കെ അസാൾട്ടായി ഇവളുടെ ഫ്രണ്ടിൽ പോയി അറിയാതെ നിന്നാൽ ഞാൻ തലയും കുത്തി വീഴും. ഒന്നോ രണ്ടോ പ്രാവശ്യം വീണിട്ടുണ്ട്.
കൈ
പിടിച്ചുകൊണ്ട് വലിച്ചിടും, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് തള്ളി വിടും.
കണ്ണാ.
പാപ്പിക്കുട്ടിയെ എന്നാ പാപ്പി പാപ്പി.
ഹാപ്പി ഉറങ്ങി എണീറ്റ് ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഞാനും ഇവിടെ തുടയ്ക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ മീൻ വറുക്കുന്നുണ്ട്, അതാണ് ആഹാ ആഹാ പറയണത്, മീനിൻ്റെ മണം കേട്ടിട്ട് അല്ലേ പാപ്പി? അല്ലേ? ഇന്നലെ ഞങ്ങൾ പോയല്ലോ, അച്ഛൻ്റെ കടയിലേക്ക് പോയി. കാറിലൊക്കെ ഞങ്ങൾ കുറേ നേരം കറങ്ങി. അപ്പോൾ പാപ്പിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. പിന്നെ ബേക്കറി പോയി ഞങ്ങൾ കുറേ സ്നാക്സൊക്കെ വാങ്ങിച്ചു. ഇതാ കണ്ടില്ലേ, കുറേ സ്നാക്സൊക്കെ വരുന്ന വഴിക്ക് തന്നെ ഒരു ബേക്കറി കയറി. ഇത് എപ്പോഴെങ്കിലും കൊടുക്കുകയുള്ളൂ കേട്ടോ. ലൈസ് എപ്പോഴും കൊടുക്കില്ല. പിന്നെ ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനത്തെ സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇത് എന്താണ് മധുര നാരങ്ങ ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അത് രോഷിക്ക് ഇഷ്ടമാണ്, രോഷി കഴിക്കും. പിന്നെ എന്താണ് ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഗ്യാസ് തീർന്നപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ പിന്നെ കടയിലേക്ക് പോവുകയും ചെയ്തില്ലേ. അപ്പോൾ പിന്നെ എനിക്ക് ഗ്യാസ് നിറയ്ക്കാൻ ആളില്ല. പിന്നെ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ പാപ്പിയെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരത്തെ ആടിയ എണ്ണയൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ കടയിലൊക്കെ പോകാൻ പറ്റി. ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ അച്ഛൻ്റെ കടയിൽ. അങ്ങനെ പോയി. അവിടെ പോയപ്പോൾ എന്ത് വേണം എന്ത് വേണം ചോദിച്ചു. അപ്പോൾ ഞങ്ങളൊരു കറിയും കപ്പ പുഴുങ്ങിയില്ലേ, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വാങ്ങിച്ചപ്പോൾ ഇന്നലെ വൈകുന്നേരത്തേക്ക് അതായി. ആ കറിയും കൂട്ടിയിട്ടൊക്കെ എല്ലാവരും ചോറുണ്ടിട്ട് മിണ്ടാതിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കടയ്ക്ക് പോണതിന് മുന്നായിട്ട് തന്നെ പോയി ഗ്യാസൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ടാണ് പോയത്. ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്ത് എനിക്കറിയാം. അപ്പോൾ ഇന്നലെ എന്തായാലും ഗ്യാസ് തീർന്നതുകൊണ്ട് ഞാൻ ഇന്നലെ ഇത്തിരി കൂടുതൽ അരി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ച് നമ്മുടെ കറണ്ട് അടുപ്പിൽ ഇൻഡക്ഷൻ കുക്കറിൽ നമുക്ക് തിളപ്പിച്ച് ഊറ്റാമല്ലോ എന്ന് പറഞ്ഞിട്ടതാ മുട്ടയിൽ ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രോഷി അതും കഴിച്ചിട്ട് പോയി. അപ്പോൾ ഈ മീനൊക്കെ വറുത്തിട്ട് ഞാനും പാപ്പിയും രോഷിയും, രോഷിയില്ല, രോഷി രോഷി തന്നെ വരുന്നു, ഒക്കെ കൂടി ചോറ് കഴിക്കും. അവിടെ അച്ഛ അച്ഛ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പാപ്പി. പ്രതീക്ഷിക്കാതെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ ശരി, പാപ്പിക്ക് ടാറ്റ പോകാൻ ഭയങ്കര ഇഷ്ടമല്ലേ. ഗുരുവായൂർ നമ്മളെ കൊണ്ടുപോയത് ആ ചേച്ചിയായിരുന്നു. ഒരു ദിവസം ഫുള്ളായി പാപ്പിനെ കാറിലിരുത്തി ഇങ്ങനെ ഡ്രൈവിങ് ചെയ്ത് ചുറ്റിച്ച് ഒരുപാട് സന്തോഷം തന്നു. അതേപോലെ തന്നെ ഇന്നലെ പാപ്പിക്ക് ഒരുപാട് സന്തോഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. കറങ്ങാൻ പറ്റുന്ന അവിടെ വൈകിട്ടൊരു 5:30 ആകുമ്പോഴാണ് വന്നത്. പക്ഷെ നമ്മൾ തിരിച്ച് വീടെത്തുമ്പോൾ 8 മണിയായി. അച്ഛന്റെ കടയിൽ പോയി, ബേക്കറിയിൽ പോയി, ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നാലുപേരും കൂടി പോയി. അച്ഛനില്ല, ഞങ്ങൾ മൂന്നുപേരും ചേച്ചിയും, അങ്ങനെ നാലുപേരും കൂടി പോയി. കുറുമ്പി ഒക്കെ കൂടി പോയിട്ട് അങ്ങനെ പോയിട്ട് വന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം ഇല്ലേ പാപ്പിയേ? രോഷി ചേച്ചിന്റെ പിറന്നാളൊക്കെ കഴിഞ്ഞു. ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഏട്ടന്മാരും ചേച്ചിമാരും ഉണ്ണിമാരൊക്കെ വിഷ് ചെയ്ത് എല്ലാത്തിലും എല്ലാവരോടത്ത് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തള്ളാതെ പാപ്പു, എന്നെ തള്ളി തള്ളി വിടുകയാണ് പാപ്പി. കൂപ്പി പാപ്പിക്ക് നല്ല വികൃതിയും കേടൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ. ഒരു ചെറിയൊരു കുരുവ് കിട്ടിയാൽ മതി എവിടെയും കാലിൽ എവിടെയെങ്കിലും. ഇതാ ഇവിടെ ഒരു കാലിൽ കുരുവ് മാന്തി പൊട്ടിച്ചിട്ട് പറഞ്ഞു കൊടുക്കും നിന്നെ ഞാൻ. അവിടെ ഇരിക്കി കാണിച്ചു കൊടുക്കട്ടതാ. ഒരു കുരുവേ കാണണ്ടോന്നറിയില്ല. ഇതിവിടെ ഒരു കുരുവുണ്ടായിരുന്നതാ, കാല് വലിച്ചു, അത് ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ആ കുരുവിനെ ഇങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് നമ്മളെ എന്തെങ്കിലും കാര്യം അവളുടെ അടുത്തിരിക്കുമ്പോൾ ഒന്നും ചെയ്യില്ല. നമ്മൾ അങ്ങോട്ട് അങ്ങോട്ടേക്ക് എവിടെയെങ്കിലും മാറുക അല്ലെങ്കിൽ എന്തെങ്കിലും പണി ചെയ്യുക എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതിലിരുന്ന് ഇങ്ങനെ വിരലിട്ടിട്ട് ഇങ്ങനെ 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 ഇതാക്കി വലിയൊരു മുറിവാക്കുന്നുണ്ട്. ഇന്നലെ അതൊക്കെയായിരുന്നു പണി ഉറങ്ങണ സമയത്ത്. അപ്പോൾ നമ്മൾ അറിയില്ലല്ലോ, ഉറങ്ങണ പോലെ പൂച്ച കുഞ്ഞു പോലെ കിടക്കുക, കിടന്നിട്ട് കുറുമ്പ് കാണിക്കുക, ഇരുന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറയുമ്പോൾ അവൾ പാട്ട് പാടുകയാണ്. അത് എന്നെ പിച്ചണം, എന്നെ പിച്ച് ഞാൻ തല്ലും, ഇങ്ങനെ ഇങ്ങനെ തല്ലും ഞാനും. ഇന്നലെ നീ അച്ഛന്റെ കടയിൽ പോയില്ലേ, ഞാൻ തല്ലിയപ്പോൾ എന്നെയും തല്ലാണ്. ദാ ഭയങ്കര കുറുമ്പും ഇത്. കടയിൽ പോയത്, കടയിൽ പോയിട്ടാണ് കേൾക്കേണ്ട രസം. അവിടെ പോയിട്ട് എന്ത് വേണം ചോദിച്ചപ്പോൾ അവൾ പറയണം ചോറ് വേണം. എന്ത് വേണം പറഞ്ഞു പാപ്പി? അയ്യോ തല്ലാതില്ല, ഞാൻ പറഞ്ഞു കൊടുക്കില്ല. ചോറ് ചോറ് ചോറ്.
ചോറ് വേണം ചോറ് വേണം പറയണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞു ചോറില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. അച്ഛന് ചായ ഇടുന്നത് കണ്ടില്ലേ, ആ ചായയൊക്കെ കുടിച്ച് ഞാനും പാപ്പിയും രോഷിയും ആൻറ്റിയും ഒക്കെ കൂടി സുഖമായി വന്നു. ഞങ്ങളുടെ വീട്ടിൽ വിട്ടിട്ട് ആൻറ്റി ആൻറ്റിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ വറുത്തിട്ടുണ്ട്. മീൻ വറുത്ത് ചോറൊക്കെ ഉണ്ണും അല്ലേ. ആ ഇന്നലെ ഒരു കറി വാങ്ങിച്ചപ്പോൾ അതിലിത്തിരി എന്തോ ഉണ്ട് പാപ്പിക്ക്. ആ അതും കൂട്ടി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണും. രോഷി സ്കൂളിൽ പോയിരിക്കണു, അച്ഛൻ കടയ്ക്ക് പോയി അല്ലേ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, see you. നാളെ പാപ്പിക്കുട്ടിന്റെ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. പോപ്പി ടോട്ടോ പറ, പോപ്പി ടോട്ടോ താത്തോ, ബൈ, സി യു, താത്തോ.